നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് കേട്ടു, രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന്. രാഹുൽ ഗാന്ധി അമേഠിയിലെ MP ആണ്. അടുത്ത പ്രധാനമന്ത്രിയാകാൻ നടക്കുന്ന, അല്ലെങ്കിൽ മോദിയെ മറിച്ചിട്ട് എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രിയാകാൻ നടക്കുന്ന വ്യക്തിയെ ഈ കൊച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചിത്രീകരിക്കുന്നതിൽ അല്പം അല്പത്തരമില്ലേ എന്ന് പ്രതിപക്ഷ നേതാവിനോട് ബഹുമാനപൂർവ്വം ചോദിക്കുന്നു. രാഹുൽ ഗാന്ധിയെ മുൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി മുൻനിർത്തി നിങ്ങൾ UDF തെരഞ്ഞെടുപ്പ് നയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. ഇനി രാഹുൽ ഗാന്ധിയെ അല്ല, നിങ്ങൾ ഇന്ത്യയിലെ ഏത് നേതാവിനെ നിർത്തിയാലും UDF എന്ന് പറയുന്ന സംവിധാനം കേരളത്തിൽ പച്ച തൊടാൻ പോകുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായി പലരും കുപ്പായം തയ്പ്പിച്ചിരിക്കുന്നു. അതിനിടയിലൂടെ KC Venugopal പുതിയ കുപ്പായവുമായി കടന്നു വരുന്നു. രമേശ് ചെന്നിത്തലയും സതീശനും സുധാകരനും ഒക്കെ നേരത്തെ കുപ്പായം തുന്നിവെച്ചവരാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ പുനഃസംഘടന നടന്നു. അതിനുശേഷം ഒരു യോഗം പോലും കൂടിയില്ല. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം എല്ലാവരും കൂടി രമേശ് ചെന്നിത്തലയും PC വിശ്വനാഥും K സുധാകരനും എല്ലാവരുടെ സണ്ണി ജോസഫും എല്ലാവരും കൂടി ഡൽഹിക്ക് പോയത് ഹൈക്കമാൻഡിനെ കാണാൻ. അവിടെ ചില ചർച്ചകളൊക്കെ നടന്നു. അവിടെ ശരിക്കും രാഹുൽ ഗാന്ധി പെട്ടുപോയി. കാരണം ഇവരോട് എന്ത് പറയാനായിട്ടാണ്? കേരളത്തിൽ തകർന്നടിഞ്ഞ് അല്ലേ തന്നെ ഇന്ത്യയിലാകെ തകർന്നടിഞ്ഞ് നിൽക്കുകയാണ്. കേരളത്തിലാണ് ഒരു ശകലം പ്രതീക്ഷയുണ്ടായിരുന്നത്. അതുകൂടി ഇവരെല്ലാം ചേർന്ന് കളഞ്ഞു. അപ്പോൾ പറഞ്ഞു, കേരളത്തിലെ പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ടും കേരളത്തിന്റെ ഒരു കാര്യവുമായിട്ടും ഇനി ആരും ഡൽഹിക്ക് വരരുത് എന്ന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ശരിയായിരിക്കും. അതായത് കേരളത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ അവിടെ ഒരു KPCC ഉണ്ട്, KPCC അംഗങ്ങളുണ്ട്. ഇവിടെ പുനഃസംഘടന നടന്നിട്ടും ഒരു യോഗം പോലും ചേരാൻ KPCCക്കോ അല്ലെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റികൾക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടും? നിങ്ങൾ എങ്ങനെ ജയിക്കും എന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഈ മുഖ്യമന്ത്രി കസേര ഒക്കെ തന്നെ സ്വപ്നം കണ്ട് കുപ്പായവും തുന്നി ഇരിക്കുന്നതല്ലാതെ ഭൂരിപക്ഷം കിട്ടി ജയിച്ചെങ്കിൽ മാത്രമല്ലേ മുഖ്യമന്ത്രിയാകാൻ സാധിക്കുകയുള്ളൂ. പ്രതിപക്ഷത്തിരുന്നാൽ മുഖ്യമന്ത്രിയാകില്ലല്ലോ, പ്രതിപക്ഷ നേതാവല്ലേ ആവുകയുള്ളൂ. അപ്പം ഇക്കാര്യം പറഞ്ഞ് ഈ പ്രദേശത്തേക്ക് ഡൽഹിയിൽ ഇനി കാല് കുത്തരുത് എന്ന് രാഹുൽ ഗാന്ധി അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. അദ്ദേഹത്തിന് വേറെ ഒരു മാർഗവുമില്ല. രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയുടെ കാര്യം തന്നെ നോക്കാൻ നേരമില്ല. ഇപ്പൊ ബീഹാറിലൊക്കെ കുറെ നാൾ ഒളിച്ചിരുന്നിട്ട് പിന്നീട് വന്ന് മോദിയെ കുറെ കുറ്റമൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ബഹളം കൂട്ടി പോയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഇനിയിപ്പോൾ ബംഗാളിൽ തെരഞ്ഞെടുപ്പുണ്ട്. അങ്ങനെ പല പല വിഷയങ്ങളിൽ അദ്ദേഹം തന്നെ പെട്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് കേരളത്തിലെ എന്നെ പിച്ചി, എന്നെ മാന്തി, ആ ഗ്രൂപ്പിന് കൊടുത്തു, ഈ ഗ്രൂപ്പിന് കിട്ടിയില്ല, ആ മതത്തിന് കൊടുത്തു, ഈ മതത്തിന് കിട്ടിയില്ല, ആ ജാതിക്ക് കൊടുത്തു, ഇവിടെ കിട്ടിയില്ല, ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നതല്ലാതെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇപ്പം കേരളത്തിൽ എത്രയോ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്. എത്രയോ പ്രശ്നങ്ങളുണ്ട്, എത്രയോ പ്രതിസന്ധികളുണ്ട്. അതിലൊന്നും തന്നെ ഇടപെടാതെ, ഒരു ആരോഗ്യപരമായ ഇടപെടൽ നടത്താതെ വെറും ഒരു പ്രതിപക്ഷത്തിന്റെ ബാനറും പിടിച്ചുകൊണ്ടിരിക്കുന്ന UDFന് അല്ലെങ്കിൽ കോൺഗ്രസിന് ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. കേരളത്തിലെ ജനങ്ങൾ UDFനെയും കോൺഗ്രസിനെയും മറന്ന മട്ടാണ്.
ഇനി ഡൽഹിയിലേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല. രാഹുൽ ഗാന്ധി അങ്ങോട്ട് കയറ്റുക പോലുമില്ല, AICC ഓഫീസിലേക്ക് പോലും കയറ്റില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഗ്രൂപ്പിസവും അതും ഇതും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുകയാണ്. കേരളത്തിൽ മുഖ്യമന്ത്രി ആകാം എന്നുള്ള പ്രതീക്ഷയിൽ പലരും നടക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ, രാഹുൽ ഗാന്ധി തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേല വെച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയി മനസ്സിൽ കാണുന്ന ആൾക്കാരെയൊക്കെ തോൽപ്പിക്കും. ഇതൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. രാഹുൽ ഗാന്ധി ഏതായാലും AICC ഓഫീസിന്റെ വാതിൽ കേരളത്തിലെ നേതാക്കൾക്കായി അടച്ചിട്ടിരിക്കുകയാണ്. ഇനി ആരും അങ്ങോട്ട് പോവുകയേ വേണ്ട. ഇവിടെയുള്ള വിഷയങ്ങൾ ഇവിടെ തീർത്തുകൊള്ളണം. ഇവിടെ ജനങ്ങളുമായി ഇടപെട്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുമെങ്കിൽ ജയിച്ചു കൊള്ളണം. അല്ലാതെ ആരും ഇനി AICC high command എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുകയേ വേണ്ട എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അല്ല, അദ്ദേഹം സഹികെട്ട് പറഞ്ഞു പോയതായിരിക്കും. ഇവിടെ ഇവരുടെ ഈ വേലകളും സർക്കസുകളും ഒക്കെ നമ്മളെന്നും കാണുന്നതല്ലേ. അപ്പൊ പിന്നെ ഇനി ഡൽഹിയിൽ പോയി അവിടെയും കുറ്റം പറഞ്ഞ് ഇവിടെയും കുറ്റം പറഞ്ഞ് ഏഷണിയും കൂട്ടി നടന്നാൽ അത് കോൺഗ്രസിന് ഒന്നാമത് തന്നെ നിലനിൽപ്പില്ല. ആ കൂട്ടത്തിൽ ഇതുകൂടി ആയിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ശരിക്കും പെട്ടുപോകും. അതുകൊണ്ട് അദ്ദേഹം സഹികെട്ട് പറഞ്ഞതാണ്, ഇനി ഇങ്ങോട്ട് വരികയേ വേണ്ട.